ഞാൻ ഇനിയിപ്പോൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ബജാജ് സ്കൂട്ടറിന്റെ ചാർജർ നമുക്കെല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ചാർജർ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ചെറിയൊരു, എന്റെ കൈ കണ്ടില്ലേ, എന്റെ കൈയുടെ ഈ വലുപ്പത്തിൽ വളരെ ചെറിയൊരു ചാർജറാണ്. നല്ല സ്ട്രോങ് ആണ്. ഈ ഇത് പിടിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് നല്ലൊരു സ്ട്രോങ് ഒരു ബിൽഡ് ക്വാളിറ്റി ഈ വയറിങ്ങിൽ തന്നെ വ്യക്തമാണ് ബിൽഡ് ക്വാളിറ്റി. ഇത് കണ്ടോ, ഈ ലാപ്ടോപ്പ് ടൈപ്പ് ആണ് ഇവിടെ. ഇതിലെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിനെപ്പറ്റിയൊന്നും വ്യക്തമായിട്ട് അറിയത്തില്ല എന്താണെന്നൊന്നും. ഇവിടെ കുറേ ബട്ടൺസൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ബട്ടൺസ് ഉണ്ട്, എല്ലാം ബട്ടണുണ്ട്. ഞാൻ ഇതിലൊന്നും പ്രസ് ചെയ്ത് നോക്കിയിട്ടില്ല. എന്തായാലും കറണ്ടെ കുത്തി കഴിയുമ്പോഴേ ഓക്കെ എന്നൊരു ഇത് വരും, പച്ച. പിന്നെ നമുക്ക് ഏറ്റവും ബെനിഫിറ്റായിട്ട് കണ്ടേക്കുന്നത് കണ്ടോ, നമ്മുടെ ഈ പ്ലഗ്ഗാ. അടിപൊളി പ്ലഗ്ഗാ. ഈ പ്ലഗ്ഗെ തന്നെ ഫ്യൂസും കൊടുത്തിട്ടുണ്ട്. ഫ്യൂസ് ഞാൻ ഊരിയിട്ടില്ല കേട്ടോ, അത് നമ്മൾ പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഊരാൻ ശ്രമിക്കണ്ടല്ലോ. എന്തായാലും ഇവിടെ ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സ്വിച്ച് ബോർഡിലൊക്കെ ഫ്യൂസ് ഇല്ലേ, അതുപോലെ നമുക്ക് തേപ്പൂട്ടിയുടെ സെയിം സംഭവം തന്നെ, തേപ്പൂട്ടി കുത്തുന്ന പോലെ തന്നെ ഇതും നമുക്ക് അങ്ങനെയുള്ള പവർ പ്ലഗിൽ, അത് 16 ആമ്പിയറിന്റെ പവർ പ്ലഗിലാണ് ഇത് കുത്തേണ്ടത്. എന്തായാലും ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഇങ്ങനെയാണ് ബജാജ് ചേതക്കിന്റെ ചാർജർ ഇരിക്കുന്നത്. ഇതിന് നീളം എന്ന് വെച്ചാൽ നീളം ഞാൻ നോക്കിയിട്ടില്ല. എനിവേ ഇതിനിപ്പോൾ എത്ര നീളമുണ്ടെന്ന് എനിക്ക് നോക്കുവാണെങ്കിൽ തന്നെ ഇതിന് 2, 3, ഒരു 3 മീറ്റർ, 3, 2 മീറ്റർ എന്തായാലും ഉണ്ട് നീളം. ഞാനിത് റൂമിന്റെ അകത്തുനിന്നാണ് കുത്തുന്നത്. അകത്തുനിന്ന് ഡോറ് വഴി പുറത്ത് വണ്ടി വെച്ചേക്കുവാ, അങ്ങനെയാണ് കുത്തുന്നത്. അപ്പോൾ ഇതാണ് ചാർജർ കേട്ടോ. ഇതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയത്തില്ല. ഇനി എന്തായാലും ഞാൻ സിമ്പിളായിട്ടുള്ള ചാർജറാണ്, നമ്മുടെ ഇന്ത്യൻ മെയ്ഡായതുകൊണ്ട് സിമ്പിൾ ചാർജറാണ്. ആർക്കും എവിടെയും ഇച്ചിരി എക്സ്റ്റൻഷൻ ഒരു ബോർഡുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ എക്സ്റ്റൻഷൻ എടുത്ത് കുത്താൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.